Killadikale, ഞാൻ നമ്മുടെ മിസ്റ്റർ ട്രോളിന്റെ സ്റ്റോറി നോക്കിയ സമയത്താണ് ഒരു സംഭവം കാണുന്നത് കേട്ടോ. എന്താ വെച്ച് നമ്മുടെ ഇപ്രാവശ്യം നിങ്ങളെ കണ്ടല്ലോ R C B കപ്പടിച്ച കാര്യം. എന്ന് വെച്ച് നമ്മൾ ആരും നടക്കില്ലെന്ന് പറഞ്ഞൊരു സംഭവമായിരുന്നു നടന്നത്. എന്ന് വെച്ച് R C B എത്രയോ വർഷത്തെ കാത്തിരിപ്പിന് ശേഷം, പതിനെട്ടാമത്തെ വർഷത്തിന് കാത്തിരിപ്പിന് ശേഷം അങ്ങനെ കപ്പടിക്കാണ്. അപ്പൊ എന്ന് വെച്ച് നമുക്കും ഒരു മോട്ടിവേഷൻ ഒക്കെ വന്നു വെച്ചാൽ ആർ സി ബിക്ക് ഒരു കപ്പടിക്കാം, അപ്പൊ നമുക്ക് എന്തുകൊണ്ട് എന്തും ചെയ്തുകൂടാ എന്നൊരു മോട്ടിവേഷൻ നമുക്ക് വന്ന്. അപ്പൊ ഞാൻ അങ്ങനെ ഇരിക്കുമ്പോഴാണ് R C ബിയുടെ ഒരു news കേൾക്കണം കേട്ടോ. നമ്മുടെ ആർ സി ബിയുടെ പേസ് ബൗളറായ Yash dayal, യാഷ് ദയാലിനെതിരെ പീഡന പരാതി. അപ്പൊ പുള്ളിക്കാരനായിട്ട് ബാൻ ചെയ്തിരിക്കുകയാണ്. എന്ന് വെച്ചാൽ എല്ലാ ക്രിക്കറ്റിൽ നിന്നും, ആഭ്യന്തര ക്രിക്കറ്റിൽ നിന്നാണെങ്കിലും വേറെ ടെസ്റ്റ് അങ്ങനത്തെ കാര്യങ്ങൾ അല്ലെങ്കിൽ അതിനൊക്കെ I P എല്ലിനൊക്കെ ബാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ആ news ഒന്ന് വായിക്കാട്ടില്ല. ഇരുപത്തേഴുകാരനായ താരം വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്നാണ് പരാതി. ഇപ്പോൾ കേരളത്തിൽ ഇതൊരു ട്രെൻഡിങ് ആണ്. എന്താ വെച്ചാൽ ഇൻഫ്ലുവൻസേഴ്സ് ആണെങ്കിൽ ഇൻഫ്ലുവൻസേഴ്സ്, സെലിബ്രിറ്റീസ്, അങ്ങനെ കുറെ ആൾക്കാരൊക്കെ എന്താ വെച്ചാൽ പീഡന പരാതി അറസ്റ്റിലാവാണ്. സംഭവം എന്താണെന്ന് അറിയില്ല ഇത് നടക്കാൻ പോണത്. ഇനി അല്ല എന്താ നടന്നത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു ഐഡിയ പറയണ്ട. ഇപ്പൊ നമ്മളെന്ത് വെച്ചാൽ നോർമലി ഇപ്പോൾ ലവ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകും, മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. ഇപ്പോൾ നോർമലി ഇപ്പോൾ സെലിബ്രിറ്റീസ് ആണെങ്കിൽ നോർമലി ഒരു സെലിബ്രിറ്റീസ് അല്ലെങ്കിൽ അങ്ങനെ പോപ്പുലർ ആയിട്ടുള്ള ആൾക്കാർ, അവർ ആസ് എ ഹ്യൂമൻ ബീയിങ് ആണ്. അല്ലാതെ നമ്മളിപ്പോൾ അവർ വേറെ ഇവർ വേറെ ഒന്നുമില്ല. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ നോർമലി ഇപ്പോൾ പ്രണയം കാര്യങ്ങളൊക്കെ ഉണ്ടാവും, നേരത്തെ തൊട്ടേ ഉണ്ടാവും, ഇല്ലെങ്കിൽ ആ സമയത്ത് അതിനുശേഷം ഇനി പോപ്പുലർ ആയ ശേഷം പ്രണയിച്ചിട്ടുണ്ടാവാം, അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പൊ ഇവരിങ്ങനെ പ്രണയിച്ചു പോകുന്ന സമയത്ത് എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇനിയിപ്പോൾ അവർ തമ്മിൽ ഒത്തുപോകാതിരിക്കുകയാണ്. മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ചിലപ്പോൾ പിരിയായിരിക്കാം, ഇല്ലെങ്കിൽ ചിലപ്പോൾ ഒരാൾക്ക് ഇഷ്ടമുള്ള തോന്നി അങ്ങനെ ബ്രേക്കപ്പ് ആവായിരിക്കാം. അങ്ങനെയൊക്കെ നടക്കുന്ന സമയത്ത് ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ എന്ത് ചെയ്യും, നേരെ പോയി പരാതി കൊടുക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ പോപ്പുലർ ആണ്, ഇല്ലെങ്കിൽ ആളൊരു ഇൻഫ്ലുവൻസർ ആണ്, ഇല്ലെങ്കിൽ ആളൊരു അത്യാവശ്യം നല്ലൊരു സെലിബ്രിറ്റി ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ പരാതി കൊടുക്കും ആൾക്കെതിരെ. അപ്പൊ എന്താണ്, ആൾ നേരെ അറസ്റ്റിലാവും. അങ്ങനെ കുറെ ആൾക്ക് ന്യൂസും കാര്യങ്ങളൊക്കെ വരും. സംഭവം അതാണല്ലോ നോർമലി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഫേമസ് ആയ ആൾക്കാർക്ക് എന്ന് വെച്ചാൽ news കിട്ടിക്കഴിഞ്ഞാൽ അവർ അവരെ കുറിച്ച് news കിട്ടിക്കഴിഞ്ഞാൽ വൻ രീതിയിൽ പെട്ടെന്ന് സ്പ്രെഡ് ആവുമല്ലോ. ആ സംഭവം തന്നെയാണ് കേരള. അങ്ങനെയാണ് ഞാൻ ഇൻഫ്ലുവൻസേഴ്സ് ന്യൂസും കാര്യങ്ങളൊക്കെ കണ്ടത്. എന്ന് വെച്ചാൽ ഇവർ ഓൾറെഡി പ്രണയത്തിലായിരിക്കാം. അപ്പൊ ബ്രേക്കപ്പ് ആകുമ്പോൾ എന്തായി, ഇനിയിപ്പോ അവനെ കൊടുക്കാം, ഇനിയിപ്പോ നമുക്ക് കിട്ടിയില്ല, ഇനി മറ്റവനെ കൂടി കിട്ടണ്ട, ഇല്ലെങ്കിൽ അവനങ്ങനെ നേരെ ജീവിക്കേണ്ടെന്ന് പറഞ്ഞിട്ട് നേരെ കൊണ്ട് കേസ് കൊടുക്കാണ്. അതെന്താവും, നേരെ തിരിഞ്ഞ് പീഡനം കാര്യങ്ങളൊക്കെ അങ്ങനെ അറസ്റ്റായി മറ്റേതൊക്കെ ആയി അങ്ങനെ കുറെ പരിപാടിയൊക്കെയാണ്. അതാണ് എൻ്റെ ഒരു ഇതിലേക്ക് തോന്നണത്. അങ്ങനെ ഞാൻ കുറെ ന്യൂസൊക്കെ കേട്ടിരിക്കണതാ. എന്ന് വെച്ചാൽ ഇവർ ഓൾറെഡി പ്രണയത്തിലായിരിക്കും, ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ കേട്ടിട്ടുണ്ടാവില്ല ഇപ്പോൾ ഒരു വർഷമൊക്കെ ആയിട്ട് പീഡിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു വർഷമായിട്ട് പീഡിപ്പിക്കണം അങ്ങനത്തെ വാർത്തയൊക്കെ കേട്ടിട്ടുണ്ടാവും. എന്ന് വെച്ചാൽ ഒരു വർഷമായി ഇവരെ തുടരെ തുടരെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കാന്ന് പറഞ്ഞിട്ട് നമ്മൾ ന്യൂസും കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. ഇപ്പൊ ഈ ഒരു വർഷം വരെ ഇവർ അറിയാതിരിക്കുകയാണ്, അങ്ങനെയൊക്കെ ഇല്ലല്ലേ. അപ്പൊ അതുപോലെ എനിക്ക് തോന്നിയത്. അപ്പൊ ഞാൻ ബാക്കി കൂടി വായിക്കാം. എല്ലാത്തരം ക്രിക്കറ്റുകളിൽ നിന്നും ആഭ്യന്തര അന്താരാഷ്ട്ര ഉടനെ സസ്പെൻഷൻ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ് ഇല്ലല്ലേ. അപ്പൊ അന്വേഷണത്തിന്റെ സ്വഭാവത്തെയും ഫലത്തെയും ആശ്രയിച്ചായിരിക്കും ദൈർഘ്യം. മാസങ്ങൾ മുതൽ വർഷങ്ങൾ വരെയാകാം ചിലപ്പോ. ഇപ്പൊ എന്താ വെച്ചാൽ അന്വേഷിച്ച സംഭവം സത്യം തെളിഞ്ഞ് ചിലപ്പോൾ സത്യമായിരിക്കട്ടില്ല അല്ലേ. അങ്ങനെ സത്യം തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരൻ ചിലപ്പോൾ ഒരു കുറച്ച് വർഷങ്ങൾക്ക് വേണമെങ്കിൽ ബാൻ ചെയ്യാം, ഇല്ലെങ്കിൽ മന കുറച്ച് മാസങ്ങൾക്ക് വേണമെങ്കിൽ ബാൻ ചെയ്യാം. ഈ സംഭവം അദ്ദേഹത്തിന്റെ കരിയറിനെയും വരാനിരിക്കുന്ന ടൂർണമെന്റുകളെയും പ്രകടനങ്ങളെയും ബാധിക്കുന്നു. സീരിയസ് ആയി ബാധിക്കില്ലല്ലോ. നമ്മളെന്ത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പോസിറ്റീവായി നടക്കാൻ പോസിറ്റീവായി നടക്കാൻ വലിയ പാടൊന്നുമില്ല. അപ്പൊ നമ്മളൊന്നും ചെയ്തില്ലെങ്കിൽ നമ്മളെന്ത് വെച്ചാൽ നമ്മളെ കുറിച്ച് വലിയ വാർത്തയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഈ നമ്മളെ തെറ്റൊന്നും ചെയ്തില്ലെങ്കിൽ നമ്മൾ നോർമലി അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. പക്ഷെ ഒരു ഒരു പോയിന്റിൽ നെഗറ്റീവ് വന്നാലില്ല, അത് വൻ രീതിയിൽ സ്പ്രെഡ് ആവും. സത്യം പെട്ടെന്ന് സ്പ്രെഡ് ആവും, പെട്ടെന്ന് നല്ല രീതിയിൽ സ്പ്രെഡ് ആവും. അത് കാരണം എന്താണ്, നമ്മൾ മാക്സിമം ശ്രമിക്കുക, നെഗറ്റീവ് ആകാതിരിക്കാൻ ശ്രമിക്കുക. ഇപ്പൊ ഇത് Yash dayal ഇന്റെ കാര്യത്തിൽ എന്താ സംഭവം എന്നുള്ളത് കറക്റ്റായിട്ട് അറിയില്ല. അപ്പൊ പുള്ളിക്കാരൻ്റെ ഇനിയിപ്പോൾ വേറെ എക്സ്പ്ലനേഷൻ കാര്യങ്ങളും ഇല്ലെങ്കിൽ അതിനെക്കുറിച്ച് വല്ല news കാര്യങ്ങൾ വന്നാലേ അറിയുള്ളൂ. ഇതിപ്പോൾ നമ്മളൊരു മിസ്റ്റർ ട്രോളൻ സ്റ്റോറി ഇട്ട സമയത്ത് ഞാൻ നോക്കി, പിന്നെ ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ സംഭവം അങ്ങനെ ഉണ്ട്. എന്ന് പുള്ളിക്കാരൻ ബാൻ ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഇതാണ് ചേട്ടാ ഞാൻ പറഞ്ഞത്. വെച്ച് കഴിഞ്ഞാൽ ഇവർ നമ്മൾ മ്യൂച്വലി ഓൾറെഡി ഇഷ്ടത്തിലായിരിക്കാം, ഇതന്നെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവട്ടെ, എനിക്കറിയില്ല. ഇനിയിപ്പോൾ ചിലപ്പോൾ ശരിക്കാണോന്ന് അറിയില്ല, പുള്ളിക്കാരന്റെ ക്യാരക്ടർ ഇനിയിപ്പോൾ അങ്ങനെയാണോന്ന് അറിയില്ല. നമുക്ക് എന്തായാലും ഒരു അപ്ഡേറ്റ് വരുന്നവരെ വെയിറ്റ് ചെയ്യാം, എന്നിട്ട് വരാം ഇല്ലടല്ലേ.